പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ സംഭവത്തിൽ നിലമ്പൂരിൽ പ്രതിഷേധവുമായി യുഡിവൈഎഫ്. ടൗണിൽ പ്രവർത്തകർ കെഎൻജി റോഡ് പൂർണ്ണമായും ഉപരോധിച്ചു. ഇതിനിടയിൽ പ്രവർത്തകർ കാർ തടയാൻ ശ്രമിച്ചത് പോലീസുമായുള്ള സംഘർഷത്തിലാണ് കലാശിച്ചത്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഒരു മണിക്കൂറിലേറെ ഗതാഗതം തടസ്സപ്പെട്ടു. സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതിനു ശേഷമാണ് ഡിവൈഎസ്പി ഉൾപ്പെടെ സംഭവസ്ഥലത്തേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ചേർന്നാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.